ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതാണ് ബേസൻ അരി. അപ്പം ഇത് ഇവിടെ എന്താ പറയുക എനിക്കറിയൂല, എനിക്കറിയുന്ന. അപ്പോൾ ഈ അരി നല്ലോണം ഒന്ന് കുതിർത്തി വെച്ചിട്ട് വേവിപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് 1 ലിറ്റർ പാൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അര ലിറ്റർ ആണെങ്കിൽ അര ലിറ്റർ എടുക്കാം. ഞാൻ അര ലിറ്റർ പാലും അതിന് പാതി മുക്കാലോളം വെള്ളവും ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് തിളച്ച് വരാനാവുമ്പോൾ നല്ലോണം തിളക്കുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് എന്താക്കുക, നമ്മൾ ഈ വേവിച്ച് വെച്ച അരിയും പിന്നെ ഒരു 4 ഏലക്കയും പഞ്ചാരയും ഏലക്കയും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിയും അതിലിട്ട് അത് വെന്ത് ഏകദേശം വെന്ത് വരാൻ കാക്കുക. അത് നല്ലോണം തിളച്ചിട്ടേ ഇടാൻ പാടുള്ളൂ കേട്ടോ അരി. പാല് നല്ലോണം തിളച്ചതിന് ശേഷം അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചാര ഇടുക. പഞ്ചാര ഇട്ടതിന് ശേഷം നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഏകദേശം പാല് തിളച്ച് വരാനാകുമ്പോൾ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച അരിയില്ലേ, ആ പായസത്തിലിടുന്ന അരി, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്താക്കാം, ഒരു 4 തൂള് ഏലക്ക ഇട്ട് കൊടുക്കാം. മധുരം കറക്റ്റാണോ നോക്കിയിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ അതിൽ ഒരു ഫുൾ കുപ്പിയിലൊരു അരക്കുപ്പിയോളം ചേർത്തിന്, എന്നാലേ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഏലക്ക ഇട്ട് കൊടുത്തതിന് അതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊരു വിധം ഒന്ന് തിളച്ചൊന്നിട്ട് ഒരു ടൈറ്റ് പരുവായി വരും, ഭയങ്കര ലൂസായി. പിന്നെ ഞാനിത്തിരി ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. എനിക്ക് കുങ്കുമപ്പൂ വാങ്ങാൻ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇത്തിരി ഫുഡ് കളർ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അത് സെറ്റാക്കി വെക്കുക. അതിന് ശേഷം കുറച്ച് മുന്തിരി, കശുവണ്ടി, ബാദാം, നമുക്ക് എന്തെല്ലാം നട്ട്സ് ഉണ്ട് അതെല്ലാം യൂസ് ചെയ്യാം കേട്ടോ ഗൈസ്. കുറച്ച് നെയ്യെടുക്കുക, അതിലേക്ക് ഇട്ട് അതൊന്ന് വറവിടുക. അതിന് ശേഷം അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഗൈസ്. ഇത് നിങ്ങൾ ഡെഫിനറ്റ്ലി ചെയ്ത് നോക്കേണ്ട ഒരു ഇതാണ്. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. എന്താണെന്ന് വെച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവും ഈ പായസത്തിന്. അപ്പം ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക പ്ലീസ്.